അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പരമ്പരയിൽ നിന്ന് പിന്മാറിയതിന്റെ കാരണം വിശദീകരിച്ചുകൊണ്ട് നടി സ്വാതി നിത്യാനന്ദ്. സ്വന്തം ഇഷ്ടപ്രകാരമാണ് പിന്മാറിയതെന്നും മാസങ്ങളായി ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും താരം വ്യക്തമാക്കി. ഒരുപാട് ദിവസങ്ങളായി എന്നോട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ എനിക്കിപ്പോൾ ഇത്ര മാത്രമേ പറയാൻ പറ്റൂ. എപ്പോഴെങ്കിലും എല്ലാം തുറന്നു പറയേണ്ട സാഹചര്യം വന്നാൽ ഉറപ്പായും അത് നിങ്ങളോട് തെളിവ് സഹിതം പറഞ്ഞിരിക്കും. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങളോട് എത്ര thanks പറഞ്ഞാലും മതിയാകില്ല. ഇതുവരെ എനിക്ക് തന്ന സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു എന്നാണ് കാര്യം വിശദീകരിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്ത് താരം കുറിച്ചത്. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് സ്വാതി നിത്യാനന്ദ്. തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശിയായ സ്വാതി നർത്തകി കൂടിയാണ്. ചെമ്പട്ട് എന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീനിൽ അരങ്ങേറ്റം കുറിച്ച സ്വാതി ഒരു നർത്തകി മോഡലും കൂടിയാണ്. കോൺസ്റ്റബിൾ മഞ്ജു എന്ന പരമ്പരയിൽ ശ്രദ്ധേയമായ കഥാപാത്രമാണ് താരം ചെയ്തത്. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആരാധക മനസ്സ് കീഴടക്കാൻ സ്വാതിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ സ്വാതി പരമ്പരയിൽ നിന്ന് പിന്മാറുന്നത്.